അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, ഞങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് friends എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ഇന്ന് സ്കാർബ്രോയിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇതിന് മുമ്പ് ഒരു ദിവസം പോകാൻ വേണ്ടി നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തില്ലേ, അന്ന് പിന്നെ നമ്മൾ മാറ്റി. അത് കഴിഞ്ഞിട്ട് അന്നെന്തോ ലാലിക്ക് പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം ഇത് ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. ഇത് വീക്ക് ഡേയ്സ് ആണ്, ഇന്ന് ട്യൂസ്ഡേ ആണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുന്നത്. അപ്പം അവിടുന്ന് ബ്രാംപ്ടണിൽ ഞാനും സിസ്റ്ററും ലാലിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളിപ്പോൾ പുട്ടൊക്കെ കഴിച്ചു. ലാലി പുട്ടൊക്കെ അവിച്ച് വെച്ചു, ഞങ്ങളതെല്ലാം കഴിച്ചു. അത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ താരയുടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ വഴിയിൽ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ സ്കാർബ്രോയിൽ പോകാൻ. അപ്പോൾ ഒരാളും കൂടെ ഉണ്ട്, പക്ഷേ അസൗകര്യം കാരണം വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളെ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ലാലിയുടെ കാറിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ താരയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഷേബ നേരെ താരയുടെ വീട്ടിൽ വരും. അങ്ങനെ ഞങ്ങൾ 5 പേരാണ് പോകുന്നത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഓൺ the way ആണ്. അപ്പം ഒരു ഹാഫ് ആൻ അവർ എടുക്കത്തേ ഉള്ളൂ അവിടെ എത്താൻ. അങ്ങനെ ഞങ്ങളിതേ ഇവിടെ താരയുടെ വീട്ടിലെത്തി. ഇതാണ് താര കേട്ടോ. അപ്പോൾ താരയുടെ വീട്ടിൽ എത്തി. അപ്പോൾ ഈ രാജൻ എവിടെയോ പുറത്ത് പോയിട്ട് വന്ന് കയറിയതേ ഉള്ളായിരുന്നു. അപ്പോൾ രാജനും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ലേഡീസ് ട്രിപ്പാണ്. ഇത് താരയുടെ കാറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് താരയുടെ കാറിലാണ് പോകുന്നത്. അപ്പോൾ ലാലിയുടെ കാറ് ഇവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് പാർക്കിംഗ് കഴിഞ്ഞാണ് പോകുന്നത്. അങ്ങനെ താരയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ പോവാൻ. അപ്പോഴത്തേക്കും ഷേബ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷേബയുടെ കാറ് അതേണ്ട ബാക്കിലോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. അതാണ് ഷേബ അങ്ങന്ന് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 5 പേര് മൊത്തത്തിൽ ഇവിടുന്നാണ് എല്ലാവരും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം പിന്നെ ഇവിടുന്ന് അടുത്താണ് കേട്ടോ പോവാൻ, മാർക്കത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ നേരെ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ, ഞങ്ങൾ കുറേ നാളായിട്ട് വിചാരിച്ചതാണ് ഒരു പാൻഡ മാർട്ട് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു പോകാൻ പോകാം, പക്ഷേ എല്ലാവരുടെയും ജോലിയും കാര്യങ്ങളൊക്കെ കാരണം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചു. അപ്പോൾ എപ്പോഴും ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ലാലിയാണ് കേട്ടോ. ലാലിയുടെ നിർബന്ധത്തിലാണ് നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ ഇറങ്ങുമ്പോൾ നമ്മളങ്ങ് ഇറങ്ങും കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കും. പിന്നെ നമുക്ക് ഒരിക്കലും ഇറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഇന്ന് എന്തായാലും എല്ലാവരും കൂടെ ചേർന്നു നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് കേട്ടോ പാൻഡ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. ഇത് വലിയൊരു വെയർ ഹൗസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേയുടെ അന്ന് വലിയ സെയിലായിരുന്നു, ഭയങ്കര ലൈനപ്പായിരുന്നു പുറത്ത്. അപ്പോൾ അന്നേ ഞങ്ങൾ വിചാരിച്ചതാ പോവാന്ന്. അങ്ങനെ ദേ കണ്ടോ ഷോപ്പിലോട്ട് ആദ്യമേ കയറിയപ്പോൾ തന്നെ കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ബൗൾ ഇങ്ങനെ ഗ്ലാസിന്റെ ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല വിലക്കുറവാണ് കേട്ടോ. അതാണ് ഇത്രയും ആൾക്കാർ ഇവിടെ തള്ളിക്കയറുന്നത്. അപ്പോൾ ഇതിന് തന്നെ 2.40 അത്രയേ ഉള്ളൂ, $2.40 എന്നേ ഉള്ളൂ. എല്ലാം ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഗ്ലാസിന്റെ ജാറ്, പിന്നെ ഇത് ക്ലിയർ ജാറുകൾ, അങ്ങനെ നമുക്കൊരു വീട്ടിലേക്ക് കിച്ചണിലേക്കൊക്കെ ആവശ്യമുള്ളത്. ഇത് കിച്ചൺ റാക്കാണ് നമ്മുടെ സിങ്കിന്റെ മുകളിൽ വെക്കുന്നത്. പിന്നെ ക്രിസ്മസ് ട്രീസ്, ക്രിസ്മസ് ഡെക്കറേഷൻസ് ആണ് ഇത് ഈ കാണുന്നത്. ഹോൾ റോ മൊത്തം ഡെക്കറേഷൻസ് ആണ് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു പാക്കിൽ ഒരു 4 എണ്ണം ആണ് ഉള്ളത്. അതിൽ $5 ഉള്ളൂ കേട്ടോ. വളരെ ചീപ്പാണ് കേട്ടോ. സാധാരണ നമ്മളല്ലാതെ വാങ്ങിക്കണമെങ്കിൽ നല്ല വില കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ പിന്നെ ക്രിസ്മസ് ട്രീസും ഒക്കെ നല്ല വിലക്കുറവിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതുമൊക്കെ കുറേ നേരമൊക്കെ നോക്കി ഇവിടെയൊക്കെ നടന്നു. അങ്ങനെ പിന്നെ ക്യാൻഡിലുണ്ടാണ്. അപ്പോൾ ഒരു അറ്റത്തുനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തുടങ്ങിയാണ്. അപ്പോൾ ഒരു റോ മൊത്തം ക്യാൻഡിൽസാണ് കേട്ടോ. അതിങ്ങനെ മറ്റേ നല്ല സ്മെല്ലൊക്കെ ഉള്ള ഇത് കാൻഡിൽസ് ഇല്ലേ, അതൊക്കെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. ഇത് മൊത്തം കട്ടിംഗ് ബോർഡ്സാണ്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കട്ടിംഗ് ബോർഡ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ഉണ്ട് എന്റെ കയ്യിൽ. ഇത് ഈ എടുത്തത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു ഇനി പിന്നെ ആവട്ടെ. ഞാനിങ്ങനെ 2-3 പ്രാവശ്യം അത് എടുക്കും വെക്കും എടുക്കും വെക്കും, വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം തൽക്കാലം വേണ്ട, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആവട്ടെ എന്ന് വെച്ചു കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമായി. വലിയ വിലയൊന്നുമില്ല കേട്ടോ അതിന്. അങ്ങനെ അതും പിന്നെ അത് ഇതും കട്ടിംഗ് ബോർഡാണ് കേട്ടോ. ഒരു ശരിക്കും ഞാൻ പ്ലേറ്റ് പോലെ. പിന്നെ കുറേ ഫ്ലവേഴ്സ്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് ഈ ഇരിക്കുന്നത് മൊത്തം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാടുണ്ട്. പക്ഷേ എല്ലാം നല്ല വിലക്കുറവ് കമ്പയർ ടു നമ്മൾ other store, it's very cheap. അങ്ങനെ വേണ്ട ഒരുപാട് ചീപ്പായിട്ട്, അതുകൊണ്ടായിരിക്കാം ഇത്രയും ആളുകളുടെ ഇടി. അപ്പോൾ ആൾക്കാരുടെ ഈ തിരക്ക് കാരണമാണ് നമ്മളും വിചാരിച്ചു വന്നപ്പോൾ. പിന്നെ അത് ഇങ്ങനത്തെ കേക്കിന്റെ ട്രേസ് ഇല്ലേ, അത് കുക്കി ട്രേസ്, അങ്ങനെ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ ഇപ്പോൾ ഫേമസ് ആയ ടീമു ഒക്കെ ഇല്ലേ, ടീമുവിന്റെ ഒക്കെ കുറേ ഐറ്റംസാണ്. എല്ലാം ചൈന ഐറ്റംസാണ് കേട്ടോ. അത് എടുത്ത് പറയണം ചെയ്യേണ്ട. ക്യൂട്ടായിട്ടുള്ള നല്ല ചെറിയ ചെറിയ ബൗൾസ്, ക്യൂട്ടായിട്ടുള്ള. പിന്നെ ഇത് മൊത്തം വാൾ പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. പിന്നെ ചൈന പ്രോഡക്റ്റ് തന്നെ ആയതുകൊണ്ടാണ് കുറച്ച് ചീപ്പായിട്ട് ഇവരിങ്ങനെ കൊടുക്കുന്നത്. അപ്പം നമുക്കിവിടെ സാധാരണ ചീപ്പായിട്ടൊക്കെ കിട്ടുന്നത് ഡോളർ സ്റ്റോർ എന്ന് പറയും. അപ്പോൾ ഡോളർ സ്റ്റോറിനെയും വെല്ലുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും ആൾ കേട്ടോ. പിന്നെ ദേ ഈ റോ ഫുൾ അങ്ങോട്ട് പ്ലേറ്റ്സ് ആണ് കേട്ടോ. പക്ഷെ പ്ലേറ്റ്സ് ഒക്കെ നല്ല വേർത്താണ് കേട്ടോ. നല്ല വിലക്കുറവായിരുന്നു. എത്ര നമ്മൾ വാങ്ങിക്കും, അതുകൊണ്ട് ഇങ്ങനെ കൺഫ്യൂഷനായിരുന്നു, വേണോ വേണ്ടേ. അങ്ങനെ അങ്ങ് കണ്ടില്ലേ അതിന്റെ നീളം കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കിടക്കുവാണ് കേട്ടോ. പല തരത്തിലുള്ളതും പല ഷേപ്പിലുള്ളതും അങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള സൂപ്പ് ബൗൾസും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്. അങ്ങനെ കറങ്ങി കറങ്ങി ഞങ്ങളെല്ലാവരും ദേ വീണ്ടും ഒരുമിച്ചെത്തി. അപ്പം ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേ കണ്ട ഈ ബൗൾ എടുക്കണോ വേണ്ടേ, ഞാൻ പിന്നെ വിചാരിച്ചു, വീട്ടിൽ വന്നപ്പോൾ വിചാരിച്ചു എടുക്കണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഇതെല്ലാം കണ്ട ഗോൾഡൻ ഇതുള്ള കുറേ പ്ലേറ്റ്സും ഇതൊക്കെ ഒരു സ്വർണ്ണമയമായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണെന്ന് തോന്നുന്നു ഇതേ കണക്കുള്ള കുറേ ഐറ്റംസ് പാർട്ടിക്കൊക്കെ ഉള്ളതാണ് കേട്ടോ കൂടുതലും. പിന്നെ എന്താണ്, പിന്നെ ഇതെല്ലാം കുറേ വാങ്ങിച്ചു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചുരുക്കി കാണിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പേ ഒക്കെ ചെയ്ത് എല്ലാവരും ഇതേ പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഒരു ഫുൾ ഡേ ഒരു ട്രിപ്പായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ അപ്പോൾ പിന്നെ പില്ലോസൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. എല്ലാവരും കുറേ ഈ രണ്ട് പില്ലോസ് വെച്ച് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിച്ചത് കേട്ടോ. ഞങ്ങൾ ഏതാണ്ട് ഒരു 3 hours അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 11 മണിക്ക് രാവിലെ എത്തി, ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. പിന്നെ അറിയാമല്ലോ ഇനി അടുത്തത് എങ്ങോട്ടാന്ന്. അടുത്തത് നമ്മൾ ശാപ്പാടടിക്കാൻ പോവുകയാണ്. നമ്മുടെ മെയിൻ എയിമേ ഇതാണ് കേട്ടോ. ഞങ്ങൾ എപ്പോൾ കൂടിയാലും ഞങ്ങൾക്ക് ഭക്ഷണമാണ് മെയിൻ. അങ്ങനെ ഞങ്ങൾ നേരെ ഹക്ക ലെജൻഡിൽ വന്നിട്ടുണ്ട്. അതും മാർക്കത്തുള്ളത് തന്നെ കേട്ടോ. അങ്ങനെ ചൈനീസ് റെസ്റ്റോറൻ്റാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദേ അവിടെ വന്നിട്ട് ചൈനീസ് കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ പുറത്ത് പോകുന്നു. എപ്പോൾ പുറത്ത് പോയാലും നമ്മളെല്ലാവരും കഴിക്കാൻ കയറും. അപ്പം ഇതൊക്കെയാണ് ചെറിയ ചെറിയ സന്തോഷമാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ ഒന്ന് കൂടാൻ പറ്റുക തന്നെ വലിയ കാര്യമാണ്. കാരണം എല്ലാവരും ജോലി ചെയ്യുന്നവരാ. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തിയാണ് ഒന്ന് കൂടുന്നത് കേട്ടോ എല്ലാവരും കൂടെ. അങ്ങനെ പിന്നെന്താ, ആദ്യം ദേ സൂപ്പാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർ സൂപ്പായിരുന്നു. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാടടുത്തുനിന്ന് ചൈനീസിൻ്റെ സൂപ്പ് കുടിച്ചിട്ടുണ്ട്. ഇത് ഹോട്ട് ആൻഡ് സവർ ചിക്കൻ സൂപ്പാണ് കേട്ടോ. പക്ഷേ ഒരു ഒന്നൊന്നര സൂപ്പ് എന്ന് തന്നെ പറയാണ് കേട്ടോ. ഭയങ്കര അടിപൊളി ടേസ്റ്റുമായിരുന്നു കേട്ടോ സൂപ്പ്. വേണ്ട ഇതാണ്. ഇപ്പോൾ സൂപ്പ് എന്ന് വെച്ചാൽ മെയിനാണ് എല്ലാവർക്കും ഭയങ്കര. ഒന്നാമത് ഇപ്പോൾ തണുപ്പുമാണ്, വിൻ്ററാണ് ഇവിടെ. അപ്പം സൂപ്പിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചൂട് സൂപ്പ് കുടിക്കുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ, പ്രത്യേകിച്ച് വിശന്നിരിക്കുമ്പോൾ. അങ്ങനെ സൂപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലഞ്ചാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം ഇവിടെ 3 മണി വരെ ലഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴെന്താ, ലഞ്ച് ഓർഡർ ചെയ്യുമ്പോൾ റൈസും ചില്ലി ചിക്കനും പിന്നെ റൈസും പിന്നെ എന്താ ഞങ്ങൾ പിന്നെ ഇത് എഗ് പ്ലാന്റ് കറി ഉണ്ടായിരുന്നു. ഇത് സ്ക്വിഡാണ് കേട്ടോ, സ്ക്വിഡിൻ്റെ ഫ്രൈ ആണ്. ഓഹ്, സൂപ്പറായിരുന്നു കേട്ടോ ഫുഡൊക്കെ. വളരെ എല്ലാവരും എൻജോയ് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. പിന്നെ എല്ലാവർക്കും അനങ്ങാൻ വയ്യ കേട്ടോ കഴിച്ചു കഴിഞ്ഞപ്പം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ അവിടുന്ന് എല്ലാവരും പിന്നെ ഒരു കോസ്കോയിൽ കയറിയപ്പോൾ ഒരു കേക്ക് വാങ്ങിക്കണമായിരുന്നു, ഒരു ക്രിസ്മസ് പാർട്ടിയുണ്ട്. അങ്ങനെ അപ്പം ഇവിടുന്ന് അങ്ങോട്ട് താരയാണ് ഇപ്പം കാറ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ തിരിച്ച് അത് കഴിഞ്ഞ് പിന്നെ ലാലിക്ക് കുറച്ച് ഐബ്രോസൊക്കെ എടുക്കാനുണ്ടെന്ന് അതൊക്കെ എടുത്തു. താരയുടെ വീട്ടിൽ വന്നു. ഞങ്ങൾ ഉടൻ തന്നെ കാറൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് ബ്രാംപ്ടണിലോട്ട് ലാലിയും സിസ്റ്ററും ഞാനും കൂടെ വന്നു. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്ന ഓൺ the way. ഇപ്പോൾ 5 o'clock ആയിട്ടേ ഉള്ളൂ. പുറത്ത് കണ്ട ഇരുട്ടി തുടങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ സമയം അങ്ങനെയാണ്. അങ്ങനെ ബ്രാംപ്ടൺ ഞങ്ങൾ ലാലിയുടെ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് ഞങ്ങളെ കാർ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. ഒരു ഫുൾ ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. സമയം എവിടെ പോയെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ എങ്കിലും കുറച്ച് സമയമേ കിട്ടിയിട്ടുള്ള കഴിക്കുന്ന സമയം അത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video.